വീണ്ടും Flaming Thinksലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ thanara cinema ഇന്ന് കണ്ടു. ആ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ് ഈ വീഡിയോയിൽ. Director Haridas, writer Rafi, cinematography Vishnu Narayan, അതുപോലെ പ്രൊഡ്യൂസർ ബിജു വി മത്തായി. ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന പ്രധാന കഥാപാത്രങ്ങൾ Vishnu Unnikrishnan, Shine Tom Chacko, Aju Varghese, Deepthi Sathi, അതുപോലെ ചിന്നു ചാന്ദിനി നായർ, പിന്നെ സ്നേഹ ബാബു, പിന്നെ മറ്റ് സഹതാരങ്ങളും. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്താ ഇത്? ഈ സിനിമ കുറേ മുമ്പ് എടുത്തതാണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ ഇതിലെ ഷൈൻ ടോം ചാക്കോ, അതേപോലെ അജു വർഗീസ്, പിന്നെ വിഷ്ണു നാരായൺ, പിന്നെ ചിന്നു ചാന്ദിനി നായർ, ഈ നാല് ക്യാരക്ടേഴ്സും ഈ നാല് താരങ്ങൾക്കും ഇന്ന് നല്ലൊരു ഇമേജാണ് ഉള്ളത്, നല്ലൊരു പ്രശസ്തിയാണ് ഉള്ളത്. അപ്പോൾ ഈ സിനിമ പണ്ടെടുത്ത സിനിമയാണ്. അപ്പോൾ ഈ സിനിമ ഇറക്കിയിട്ട് വെറുതെ ഞങ്ങളുടെ ഇമേജ് കളയണ്ട എന്ന് ഒരു രീതിയിൽ ഞങ്ങൾ ആ ക്യാഷ് തിരിച്ച് തന്നേക്കാം, സിനിമയ്ക്ക് അഭിനയിച്ച ക്യാഷ് തിരിച്ച് തന്നേക്കാം, ഈ സിനിമ ഒന്ന് ഇറക്കാതിരിക്കുമോ എന്ന് നിങ്ങളൊന്ന് റിക്വസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു എന്ന് ഈ സിനിമ കണ്ട എനിക്ക്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയുകയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഈ സിനിമയിൽ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? ഷൈൻ ടോം ചാക്കോ ആകെ ഈ സിനിമയിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ സിനിമ കോമഡി സിനിമയാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കോമഡി ആയിട്ട് നമുക്ക് ചിരിക്കണമെങ്കിൽ അവിടെ തിയേറ്ററിൽ ഒരു പ്രത്യേക ഒരാളെ നിർത്തിയിട്ട് നമ്മളെ ഇങ്ങനെ കിക്കിളിയാക്കേണ്ടി വരും, എന്നാലേ ചിരി വരുള്ളൂ. എനിക്ക് എന്നാലേ ചിരി വരുള്ളൂ. ഈ സിനിമ കണ്ടിട്ട് എനിക്ക് ഒരു ചിരിയും വന്നില്ല. വെറുതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതായിട്ടേ തോന്നിയുള്ളൂ. ഈ സിനിമയിലെ ഒരു ക്യാരക്ടർ കള്ളനാണ്. ഭൂലോക പൊട്ടനായ ഒരു കള്ളനെ, ഇങ്ങനെ ഒരു കള്ളൻ എവിടെയും ഉണ്ടാവില്ല. അതാണ് ഞാൻ പറ പറയാൻ വന്നത്. കാരണം ഒരു കള്ളന് ഒരു അത്യാവശ്യം ഒരു ബുദ്ധിയൊക്കെ ഉണ്ടാവുമല്ലോ. ഈ സിനിമയിലെ കള്ളന് ഒട്ടും മണ്ടൻ എന്ന് പറഞ്ഞാലും പോരാ, ഇങ്ങനെ ഒരു മണ്ടനായ ആള് കള്ളനാകാൻ പോലും യോഗ്യനല്ല. ആ രീതിയിലുള്ളൊരു കള്ളൻ. അങ്ങനെയാണ് ഈ സിനിമയിൽ ആ കള്ളൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആൾ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. പക്ഷെ ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആൾ കുറച്ചൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കണ്ടന്റിൽ വരുന്ന ആ വേഷം അതൊന്നും ഒരു ലോജിക്കേ ഇല്ലാത്ത പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഈ സിനിമയിലത്തെ ഒരു നായിക ദീപ്തി സതി, അവരും അതേപോലെ ഷൈൻ ടോമും ചേർന്നിട്ട് ചിരിപ്പിക്കാനാണോ അല്ല നമ്മളെ ഈ സിനിമ ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ പറയാനാണോ എന്തിനാണെന്നറിയില്ല, രണ്ടുപേരും എന്തൊക്കെയോ ലോജിക്കില്ലാതെ കാണിച്ചു കൂട്ടുന്നു. ഈ സിനിമയുടെ കഥ എഴുതിയ റൈറ്റർ ഷാഫി, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കഥ മേക്ക് ചെയ്യാൻ കഴിഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം അങ്ങനെ ഒരു കഥയാണിത്. ഇത് ഈ സിനിമയിലെ എല്ലാവരും തന്നെ തരികിടകളാണ്. അങ്ങനെ തരികിടകളായിട്ടുള്ള സിനിമകളൊക്കെ ഇറങ്ങാറുണ്ട്. പക്ഷെ അത് നമുക്ക് കാണാൻ കാണുമ്പോൾ എൻജോയ് ചെയ്യാൻ സാധിക്കും, സാധിക്കണം. എന്നാലല്ലേ നമ്മൾ കൊടുത്ത ക്യാഷിനൊരു ഗുണം ഉണ്ടാവുള്ളൂ. ഈ സിനിമ കണ്ടിട്ട് കൊടുത്ത ക്യാഷും പോയി. ആ സിനിമ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വെറുതെ ലാഗടിച്ച് കൊന്നിരിക്കുകയാണ്. അതേ എനിക്ക് തോന്നിയുള്ളൂ. എനിക്ക് മാത്രമല്ല, ഞാൻ സിനിമ കണ്ടപ്പോൾ ആ തിയേറ്ററിലുണ്ടായിരുന്ന ആൾക്കാർ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ പറയാത്ത തെറിയഭിഷേകമില്ല. അതിൽ രണ്ട് പേര് നേരെ തിയേറ്റർ ഉടമേൻ്റെ അടുത്തേക്ക് പോയി. മറ്റൊന്നിനുമല്ല, ഇങ്ങനത്തെ സിനിമകളൊക്കെ ഇറക്കി ഞങ്ങളെ ഇവിടേക്ക് നിങ്ങൾ ക്ഷണിക്കണോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവർ പോയത്. പിന്നെ എന്തായെന്നറിയില്ല, ഞാൻ അതിൻ്റെ പിന്നാലെ പോയില്ല. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് എനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം എനിക്ക് ഇഷ്ടമേ ആയില്ല. ഇനി ഇത് കാണുന്ന മറ്റുള്ളവർക്ക് ഇഷ്ടമാവില്ല എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. നിങ്ങൾ പ്രേക്ഷകർ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിൽ അതറിയിക്കാം. അതേപോലെ ഇഷ്ടമാകാത്തവർക്കും കമൻറ്റിൽ അതറിയിക്കാം. എനിക്ക് ഈ സിനിമ ഇഷ്ടമായില്ല, അതെനിക്ക് തുറന്ന് പറയാതിരിക്കാൻ വയ്യ. ശരിക്ക് ഷൈൻ ടോമിനൊക്കെ നല്ലൊരു നടനാണ്, അങ്ങേർക്ക് നല്ല നല്ല വേഷങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. ഇതിൽ അദ്ദേഹം എന്തൊക്കെയോ വളിഞ്ഞ പോലെ കാണിച്ചു കൂട്ടി ഒന്നും പറയണ്ട, എനിക്ക് അങ്ങനെ തോന്നിയുള്ളൂ. അതേപോലെ അജു വർഗീസ്, അജു വർഗീസും കുഴപ്പമില്ലാത്ത ഒരു നടനാണ്. അങ്ങേരും ഇതേപോലത്തെ വേഷങ്ങളെ കാലങ്ങളായിട്ട് ചെയ്യുന്നുള്ളൂ. കുറച്ച് മാറ്റി ചിന്തിച്ചുകൂടെ? ഇപ്പോൾ ആസിഫ് അലീനെയൊക്കെ പറയുകയാണെങ്കിൽ ആസിഫ് അലി പണ്ടൊക്കെ അങ്ങനെ തന്നെ ഒരേ വേഷം ചെയ്യായിരുന്നു. ഇപ്പോഴൊക്കെ ആൾ മാറി നല്ല നല്ല വേഷങ്ങൾ ചെയ്യുന്നുണ്ട്, അത് പ്രേക്ഷകർ സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ അജു വർഗീസിന് അതുപോലെ നല്ല ക്യാരക്ടറുകൾ ചെയ്യാൻ കഴിവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സെലക്ട് ചെയ്തൂടെ? അപ്പോൾ നിങ്ങൾ സിനിമ എടുക്കുമ്പോൾ തന്നെ ആ കഥ കണ്ടൻറ്റൊക്കെ ഇത് വർക്കൗട്ട് ആകുമോ എന്ന് നോക്കിയതിന് ശേഷം ആ സിനിമയ്ക്ക് അങ്ങോട്ട് എഗ്രിമെൻറ്റ് കൊടുത്താൽ പോരെ. എഗ്രിമെൻറ്റ് കൊടുക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്. ഏത് സിനിമയ്ക്ക് നിങ്ങൾക്ക് എഗ്രിമെൻറ്റ് കൊടുത്ത് അഭിനയിക്കാം. പക്ഷേ നിങ്ങളുടെ മേലെ ഞങ്ങൾക്കൊരു വിശ്വാസവും ഒരു ഇഷ്ടവുമുണ്ടല്ലോ, അത് കളയരുതല്ലോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത് ഈ നാല് ക്യാരക്ടറിൻ്റെ കാര്യത്തിൽ. അങ്ങനെ ചിന്നു ചാന്ദിനി നായർ വിശേഷം സിനിമയിലൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ വിശേഷത്തിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിരുന്നു. അത് വേണമെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം തമ്പനയിലായിട്ട് കൊടുക്കാം, സ്ക്രീനിൽ വരും. നല്ല ക്യാരക്ടറാണ്. അവർക്കും ഈ സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്, ഈ സിനിമയിൽ കൊടുത്ത റോള് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ കണ്ടൻറ്റ് ഒട്ടും എനിക്കിഷ്ടമായില്ല. പിന്നെ ഈ സിനിമയിൽ എനിക്ക് ആകെ ഇഷ്ടമായ രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. ഒന്ന് വന്നിട്ട് ഇതിലൊരു വലിയൊരു വീട് കാണിക്കുന്നുണ്ട്. അത് വളരെ മനോഹരമായ വീട്, സ്വിമ്മിംഗ് പൂളും അതുപോലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ള ഒരു വീട്. ആ വീട് നന്നായിട്ടുണ്ട്, അത് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, നന്നായിട്ടുണ്ട്. പിന്നെ ഇതിലെ മറ്റൊരു ക്യാരക്ടറായ സ്നേഹ ബാബു, അവരും ഇതിൽ ഒരു തരികിട പോലത്തെ വരികയാണെങ്കിലും അവരുടെ അടുത്ത് ആ ഒരു ക്യാരക്ടറുടെ അടുത്ത് ഒരു ഇന്നസെൻ്റ് ഉണ്ട്, ഒരു അതുകൊണ്ട് തന്നെ അവർ ചെയ്ത വേഷവും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. സ്നേഹ ബാബുവിൻ്റെ ആ ഒരു റോളും അവർക്ക് കൊടുത്തിരിക്കുന്ന കണ്ടൻറ്റും അതേപോലെ ഈ ഭവനവും, ഇത് രണ്ടും മാത്രമേ എനിക്ക് ഈ സിനിമയിൽ ഇഷ്ടപ്പെട്ടുള്ളൂ. എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. ഈ സിനിമ എനിക്ക് ഇഷ്ടപ്പെടാതെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം നമ്മൾ ഈ കീശിൽ നിന്നാണ് പൈസ കൊടുത്തിട്ട് സിനിമ കാണുന്നത്. അപ്പോൾ ആ പൈസ പോകുന്നതോ പോട്ടെ, നമുക്ക് ആ തിയേറ്ററിൻ്റെ ഉള്ളിൽ അത്ര നേരം ഇരിക്കുമ്പോൾ അല്ലെങ്കിലേ നമ്മൾ പല ടെൻഷനുകളിലാണ് സിനിമാ തിയേറ്ററിലേക്ക് പോകുന്നത്. അവിടെ നമ്മളെ ഇങ്ങനെ കാണിച്ചു കൂട്ടി കാണിച്ചു കൂട്ടി എന്തൊക്കെ കാണിച്ചാൽ നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ വീട്ടിൽ കുറേ ഒച്ചയും ബഹളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാമെന്ന് തോന്നില്ലേ ചില സന്ദർഭങ്ങളിൽ? അതുപോലെ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാമെന്ന് നമുക്ക് തോന്നരുതല്ലോ, അതാണ്. പിന്നെ ഈ സിനിമ കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഇതെന്താണ് രണ്ടായിരം രൂപയുടെ നോട്ട് കുറേ കാണിക്കുന്നുണ്ടല്ലോ, രണ്ടായിരം രൂപയുടെ നോട്ട് വാരി വിതറി എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ, ഇവർ ഏത് കാലഘട്ടത്തിലാണ് ഈ സിനിമ എടുത്തതെന്നൊക്കെ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ സിനിമ ഇപ്പോൾ എടുത്തതല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരം രൂപയുടെ നോട്ട് നിരോധിക്കുന്നതിന് മുമ്പ് എടുത്ത സിനിമയാണ്. ഈ സിനിമയുടെ പേര് thanara. അപ്പോൾ ആ thanara എന്ന പേര് ഈ സിനിമയ്ക്ക് എന്തുകൊണ്ടാണ് വെച്ചതെന്ന് സിനിമ കണ്ടു വന്ന് അവസാനമായപ്പോഴേക്കും ശരിക്കും മനസ്സിലായി. അതിലൊരു അർത്ഥമുണ്ട്, അത് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതോ അതിലൊരു അർത്ഥമുണ്ട്. പക്ഷേ ഈ ആക്ടേഴ്സൊക്കെ ഉള്ള ആക്ടേഴ്സിൻ്റെ അഭിനയം, അതുപോലെ അതിൽ വന്നിരിക്കുന്ന കണ്ടൻറ്റ്, ഇതൊക്കെ നമുക്ക് മനസ്സിനിണങ്ങണ്ടേ, എന്നാലല്ലേ ഇഷ്ടപ്പെടുകയുള്ളൂ. എനിക്ക് അതുകൊണ്ടൊക്കെ ഈ സിനിമ ഇഷ്ടമായില്ല. അതുപോലെ ഇപ്പോൾ ഇറങ്ങിയ ഹണ്ട് ഫിലിമും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തമ്പനയിലും ഈ വീഡിയോയുടെ അവസാനം എൻഡ് സ്ക്രീനിൽ തമ്പനയിലായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആ സിനിമയുടെ റിവ്യൂ നിങ്ങൾ കാണുമ്പോൾ ഈ സിനിമയുടെ എൻ്റെ അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനേ പറ്റുള്ളൂ. വെറുതെ നുണ പറയാൻ പറ്റില്ലല്ലോ, ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് I am sorry. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flaming Thinks നിന്ന് ബൈ.